കത്തോലിക്കാ സഭ വിശുദ്ധ പദവിയിലേക്ക് നാമകരണം ചെയ്തിരിക്കുന്ന മലങ്കര സുരിയാനി കത്തോലിക്കാ സഭയുടെ ചൈതന്യവുമായ ആർച്ച് ബിഷപ്പ് ദരിയൻ യൂവരംഗ്മാർമാരി പിതാവിന്റെ തടകരത്തിലേക്കുള്ള തീർത്ഥയാത്രയാണ് ഈ വലിയ ആത്മാനിർദ്ധമായി വരുന്നത് mm -hmm. ബഹുമാനപ്പെട്ട വൈദിക സഹോദരങ്ങളെ തീർത്ഥാടകരായി ഈ കദ ദേവാലയത്തിൽ പ്രത്യേകിച്ച് എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയമുള്ള വൈദിക സഹോദരങ്ങളെ സന്യാസ്ത്രീ പ്രിയ ദൈവ ജനമേ ധന്യൻ മാറി പിതാവിന്റെ എഴുപത്തിരണ്ടാം ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് നമ്മുടെ സഭയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് തീർത്ഥാടനം നടത്തി പദയാത്രയായി കവറിംഗിലേക്ക് നീങ്ങുന്ന അവസരമാണ് ഈ ദിവസങ്ങൾ ഭദ്രാസനത്തിൽ നിന്ന് മിനിങ്ങ ഏഴാം തീയതി ആരംഭിച്ച പദയാത്ര ഇന്ന് ഇപ്പോഴ് സെന്റ് ജോൺസ് കഥയിലുള്ള ഈ ിൽ എത്തിച്ചേർത്തിരിക്കുംബടത്തിലേക്ക് തിരുവനന്തപുരത്തേക്ക് നീങ്ങിയുപുഴയിൽ നിന്ന് തിരുവല്ല വരെ വരണം എന്നുണ്ടെങ്കിൽ ഏതാണ്ട് തൊണ്ണൂറ് കിലോമീറ്ററോളം ഉണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വിവിധ സ്ഥലങ്ങളിലൂടെ അഭിനന്ദിയതാവിന്റെ നേതൃത്വത്തിൽ മറ്റ് വൈദികരുടെയും സന്യസ്തരുടെയും നിവേജനത്തിന്റെയും നേതൃത്വത്തിൽ പ്രാർത്ഥനാപൂർവം ഇവിടെ എത്തിച്ചേർന്ന എല്ലാ തീർത്ഥാടകരിയും ഞാൻ ഒറ്റ വാക്കികൾ തിരുവല്ല സ്വാഗതം ചെയ്യുകയാണ് നമ്മെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ജൂൺ ജൂലൈ സെപ്റ്റംബർ മാസങ്ങൾ വരെയുള്ള മൂന്ന് നാല് മാസം വരങ്ങൾ സൂര്യാനി കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം സഭാംഗങ്ങളായാലയം സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായ ഓർമ്മകൾ ഉണർത്തുന്ന മാസങ്ങളും ദിവസങ്ങളുമാണ് പിന്നെ യാക്കുമാരത്തെ ഓരോ സ്മിതാവിന്റെ ഓർമ്മ തിരുനാൾ നമ്മൾ ഈ കഴിഞ്ഞ ജൂൺ മാസം തീയതി ഇവിടെ പൂർവ്വം ആദരിച്ചു ജൂലൈ മാസം പതിനഞ്ചാം തീയതി ആത്മീയമായ ശുശ്രൂഷകളിലൂടെയാണ് നമ്മൾ കടന്നുപോകുക സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി പുനരഹിക്കും അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളും മാസങ്ങളുമാണ് ഈ ജൂൺ മുതൽ സെപ്റ്റംബർ ദീർഘമായി സംസാരിക്കാതിരിക്കാനുള്ള പരിപാടിയായിരുന്നു എന്നൊന്നും അധികം പ്രസാദിപ്പിക്കുകയാണ് അപ്പോ തീർച്ചയായും ഈ ഉണ്ണിപ്പെട്ട ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പ്രാർത്ഥനാപൂർവം നമുക്ക് ഒരുങ്ങാം ഈ മൂവാറ്റുപുഴയിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന അഭിനന്ദി പിതാവിനും വികാരി കാളച്ചും അതുപോലെ തന്നെ എല്ലാ വൈദികർക്കും സന്യസ്തർക്കും ൈവജനത്തിനും ഒരിക്കൽ കൂടി ഇവിടേക്ക് സ്വാഗതം നിങ്ങളെടുത്ത വലിയ ത്യാഗം നിങ്ങളുടെ വലിയ മനസ്സ് തീർച്ചയായും ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകും നമുക്കേറെ സന്തോഷമുള്ളത് വാരസനത്തിന്റെ മുന്നേ അധ്യക്ഷൻ അഭിയന്ത് സാന്നിധ്യമാണ് തീർച്ചയായിട്ടും അഭയദപിതാവ് ശാരീരികമായ നിർദ്ദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അഭയന്ദ പിതാവിന്റെ സാന്നിധ്യം നമ്മൾ അവിടെ ഇവിടെയായിട്ട് കാണുമ്പോൾ നമുക്കും ഒത്തിരിയേറെ സന്തോഷമാണ് ഇപ്പോഴ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് തീർച്ചയായും നമുക്ക് ഹിന്ദു പിതാവിന്റെ സാന്നിധ്യം കോർത്ത് ദൈവത്തിന് നന്ദി പറയാം ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ ശുശ്രൂഷകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു നമുക്ക് കബറിലുള്ള പ്രാർത്ഥന മുൻകൂട്ടി നിൽക്കിന് പ്രാപിച്ചു നിന്റെ സ്വകീയ വാഗ്ദാനങ്ങൾക്കായി നോക്കി പാത്തിരിക്കുന്നുവരെ അനുകൂലമാക്കി ആശ്വസിപ്പിക്കണമേ ഞങ്ങളുടെ രക്ഷികായി വന്നവന് ഞങ്ങളുടെ പുനരുദ്ധാനത്തിന് നിങ്ങളുടെ വർഗത്തിന്റെ നവീകരണത്തിനുമായി വരുവാനിരിക്കുന്നവനുമായി നിനക്ക് സ്തുതിപ്പോഴും സമർപ്പിക്കുമാറാകണമേ മോറാൻ ീടിയ നിൻ ആചാര്യന്മാരും അതിമേ നിൻ നയവന്മാരും ഹാര് ലോയോ നിൻ അഭിഷക്ത മുഖം തിരിപ്പിക്കല്ലേ നിൻദാസൻ താവി നിനയോർദ്ധ ാലും ആരാധിക്കപ്പെടുകയും ചെയ്യുന്നവനായും സ്തുതി നിന്റെ പുത്രന്റെ മനുഷ്യാധാരത്തിലൂടി നീ എല്ലാവരെയും നിന്നിലേക്ക് ആകർഷിക്കുന്നു നിത്യരക്ഷയ്ക്കുള്ള ആ ഒരു തീർത്ഥാടക ദൈവജനമായി എന്റെ പുത്രങ്ങളോട് സഭയെ നീ സ്ഥാപിച്ചുമാരെ പോയിട്ടുകയും ദൈവദാസന്മാരെ മാറ്റപ്പെടുത്തുകയും ആനാഭാഗത്തും അവളുടെ ഓർമ്മയെ ബഹുമാനിക്കുകയും ചെയ്യുന്നു നിനക്ക് നിന്റെ ദാസന വന്യപിതാവുമായ ദൈവദാസന്മാരെ വാനിയോ സ്ഥിഞ്ഞയുടെ അവരങ്ങളിലേക്കുള്ള തീർത്ഥാടനം നടത്തുന്ന ഈ സമയത്തും സ്ഥല കാലങ്ങളിലും സമയങ്ങളിലും സുദീർഘുമാരനുമായ നിരക്ക് നിയോജ്യമാകുന്നു നിന്റെ സ്വർഗീയമണ്ണാണു തുറന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവൻ കൃപാധാന്യങ്ങൾ പരിശുദ്ധന്മാർക്ക് പുണ്യപൂർണത പ്രദാനം ചെയ്യുകയും വിളിച്ചപേക്ഷിക്കുന്നവരുടെ നിയോഗങ്ങൾക്ക് ഉത്തരമൊരുളുകയും ചെയ്യുന്ന ദൈവമായ കർത്താവേ നിനക്ക് സ്തുതി നിനക്ക് സ്തോത്രം കർത്താവേ ബലകരത്താകുന്നവനും കബറെടുക്കപ്പെട്ടവർക്ക് വിശ്രമസ്ഥാനം ഒരുക്കുന്നവനുമാകുന്നു ഓരോരുത്തർക്കും അവനും അവന്റെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകുന്നവനും നീ മാത്രമാകുന്നു വിശുദ്ധന്മാരെ സുഹൃദങ്ങളാൽ നിറച്ച് നിന്റെ സന്നിധിയിലേക്ക് നീ ആരയിക്കുകയും ചെയ്യുന്നു ലോക ജീവിത യാത്രയിൽ നിന്റെ പരിപാലനയും ദ്രവയും കൊണ്ട് നിറച്ചു നിന്റെ ആചാര്യ ശുശ്രൂഷയും നീ നിന്റെ ദാസിനെ പങ്കുകാലനാക്കി സന്യാസ വ്രതങ്ങൾ കൊണ്ട് നിനദാസിനെ നീ അലങ്കരിച്ചു നിന്റെ വിശുദ്ധ സഭയുടെ നവോത്ഥാനത്തിനായേ ദാസിനെ നീ വിളിച്ചു വേർതിരിച്ചു ഈ തന്നെ ആയ പോലെ പറ്റിയിൽ നിറുള്ളവനായി ಮೋಸಿಯೋ ವಿರತ್ತಾಲೂ ನೀ ಪ್ರವಚನ ಧನ್ಯ ದೀವ ಪ್ರವಾಚಕರಾಯ ದಾಡ್ ನೀ ಸದೃಶನಕಿ ಶಾಸನಶಕ್ತಿ ಈ ಧನ್ಯ ನಾಲ್ നിന്റെ വിശുദ്ധ സഭയിൽ ഇതങ്ങനെ ഞങ്ങൾക്ക് വിശുദ്ധനും മധ്യസ്ഥനുമാക്കി നൽകണമേ ഇതീപെ മാതൃകയെ പിൻപറ്റുവാൻ തീർത്ഥാടകരായി കടന്നു വന്നിരിക്കുന്ന ഇതിന്റെ മക്കളെ നീ അനുഗ്രഹിക്കണമേ തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ മക്കൾ കാണാതിലേക്ക് യാത്ര ചെയ്തതുപോലെ പദയാത്രികരെ നിന്റെ ക്രമയും ചിറകി മറയ്ക്കണമേ നിന്റെ ശക്തിയും ഭജനവും ഈ തീർത്ഥാടകരെ അങ്ങനെ കാലുകൾക്ക് വിളക്കും ഒടുവടികൾക്ക് പ്രകാശവുമായിരിക്കണമേ നിന്റെ ജനത്തിന് മന്ന നൽകി അനുഗ്രഹിച്ചതുപോലെ ഈ തീർത്ഥാടകരെ എല്ലാ താരങ്ങളും നൽകി സുഹൃതമുള്ളവരാക്കണമേ ഈ തീർത്ഥാടന അംഗിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാനാടായ കാനിലേക്ക് ചെയ്ത യാത്ര പോലെ ആക്കി തീർക്കണമേ പകൽ മേഘസമായും രാത്രി അഗ്നി തോണായും നീ ഇവർക്ക് വഴികാട്ടിയായിരിക്കണമേ ഈ തീർത്ഥാടന യാത്ര കടന്നു പോകുന്ന ഗ്രാമങ്ങളെയും പട്ടണങ്ങളെയും സകല കുടുംബങ്ങളെയും സർവജനങ്ങളെയും നിവാറ്റി അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഈ ദേശത്ത് നിന്റെയും സമാധാനം വാഴുമാറാകണമേ ദൈവമായി കർത്താവേ നിന്റെ പരിശുദ്ധ സഭയുഗ്രഹിക്കണമേ അതിലെ മേൽപ്പെട്ടക്കാരെ കാത്തുകൊള്ളണമേ പട്ടക്കാരെയും നേതായക്കാരെയും പരിപാലിക്കണമേ മാമോദിസായുടെ വിശുദ്ധ റോഷനായാൽ മുദ്ര മക്കളെ സംരക്ഷിക്കണമേ

Monday. yeah

Hocus Panaeum Hocus

തിരുവല്ലായും തിരുവല്ല പരിസര പ്രദേശത്തുമുള്ളതായ കുറവാട് വൈദ്യങ്ങളുടെയും നേതൃത്വത്തിൽ തീർത്ഥാടന പദയാത്രംഭിച്ച് ചോട്ടഭാഗം വഴി അഭ്യന്തര പിതാവിലെ അഭ്യന്തര പിതാവൽ സ്ഥാപിച്ച പുല്ലാട് ചെന്നാരണീശ്മലകാനോ ദേവാലയത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയോടുകൂടി അവിടെ ഉച്ചഭക്ഷണം സ്വീകരിച്ച് നമ്മുടെ മാലാമണ് കോഴഞ്ചേരി ഇലന്തോര് ചീക്കരൻ പള്ളിയിൽ പുതിയ പിതാവിനോടൊപ്പം തൊള്ളായിരത്തി മുപ്പതിൽ പുനരഹിക്കപ്പെട്ട ജോലി മുഴുവൻ പുറത്ത് മാതൃദേവാലയത്തിൽ നാളെ ഒന്നാം ദിവസത്തെ പദയാത്ര അവസാനിപ്പിച്ച് ഇരന്തൂരു മണി വിശ്രമിച്ചതിനു ശേഷമാണ് നമ്മളെ പതിനൊന്നാം തീയതി രാവിലെ തീർത്ഥാടപദയാത്ര പുനരാരംഭിക്കുക നാളത്തെ ക്രമീകരണങ്ങളിൽ മാറ്റൂഴുള്ളതും അതോടൊപ്പം തന്നെ തിരക്കാനുള്ളതായ എല്ലാ പ്രിയപ്പെട്ട പദയാത്രയിലും ഒത്തിരി സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു എട്ടുമണിക്ക് കൃത്യം നമ്മൾ വിശുദ്ധ കുർബാന ആരംഭിച്ച പദയാത്ര ഈ പുണ്യങ്ങൾ അനുഗ്രഹപ്രദമാകുവാൻ കുടുംബങ്ങൾക്കും ഇത് ഊർജ്ജവും ശക്തിയും സ്വീകരിക്കുന്ന അവസരങ്ങളായി തീരുവാൻ എല്ലാവരും പ്രാർത്ഥനയോടുകൂടി ഇത് സംബന്ധിക്കുവാനും ഈ തീർത്ഥാടന പദയാത്ര അനുഗ്രഹപ്രദമാകും എല്ലാവരുടെയും പ്രാർത്ഥനയും ഈ സമയത്ത് അപേക്ഷിച്ചുകൊള്ളുന്നു

ਕੈਨਡਾ ਦੇ ਦੇ ਉਹ ਕੈਨਡਾ ਵਿੱਚ ਉਹ ਸੰਦੋਖ ਸੁਖ ਦਾ ਪ੍ਰੇਰਨ ਨਾਲ ਆਇਆ ਜੀ ਚਾ ਕਿ ਇਹ ਫਾਰ ਦਾ ਉਹ ਯਾਤਰਾ ਧੰਨਵਾਦੀ ਹੋਰ ਇਸ ਦਾ ਵੀ ਜੇ ਲੋਤਰ ਦਾ ਔਰ ਬਦਲ ਤੋਂ ਦਾ ਜੋ ਤੁਲੇ ਬਗਿਆ ਉਹ ਕਰੇ ਦਾ ਇਹ ਬੰਦ ਦੇ ਉਸ ਤੋਂ ਜਿਹੜਾ ਜੁਰਾ ਦੇ ਸੁਖ ਦੇ ਪ੍ਰੇਰਨਾ ਨਾਲ ਜਿਹੜਾ ਸਾਹ ਵਿੱਚ ਜਿਹੜਾ ਤੁਹਾਡੇ ਆਗਸ ਕਰੋ ਆਏ ਜੀ ਨੂੰ ਇਹ ਪਰ ਯਾਤਰਾ ਇਹ ਹੋਰ ਤਰਵੇ ਗਾਦੀ ਰੋਬ ਦੇ ਜਿਹੜਾ ਬੋਰਡ ਦੇ ਕੜਨ ਨੂੰ ਦੋਹਾ അവിടെ മുതൽ ഇവിടെ മുതൽ ഈ രൂപതയിലെ അച്ഛന്മാരും അതുപോലെ ജീവജനവും നൽകിയ സ്വീകരണം ഞങ്ങൾക്ക് ഇന്നും യാത്രയില് പുതുപ്പുള്ളി മുതല് തൃക്കൊടിത്താൻ വെളിച്ചിട്ട് വരെ തിയേറ്ററിലും ഞങ്ങളുടെ മാതൃരൂപതയിൽ നിന്ന് ഞങ്ങൾക്ക് ഇതിന്റെ സ്വീകരണം പദയാത്ര ആരേസകരമായിരുന്നു എല്ലാവരും നട്ടങ്ങളിലെല്ലാം ആകർഷണം കൊണ്ടും സാന്നിധ്യം പോലും എല്ലാ തരത്തിലും ഞങ്ങളുടെ ಈ ಪ್ರಧಾನೆ ಸಹಾಯ ಎಲ್ಲಾ ಅಚ್ಚನ್ಮೇನ್ ಪ್ರತ್ಯೇಕ ಮನಿಷ್ಯನೇ ಅಂತ ಈಗ ಕೊನಪರೇ ಆತ್ಮಾರ್ಥ ನೋಡುತ್ತೆ ನಮ್ಮ ಎನ್ನು ಸಭೆಯ ಶಕ್ತರಾಗ್ ಪ್ರಾರ್ಥಿತ La deban de los países.